സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന് ഇരുപത് വർഷം തടവ്. കീഴ്ക്കോടതി വിധി അപ്പീൽ കോടതി ശരിവെച്ചു. മോചനം അനുവദിക്കണമെന്ന പ്രതിഭാഗത്തിന്റെ ആവശ്യവും കോടതി പരിഗണിച്ചില്ല. എസ് രഞ്ജിത്ത് വിവരങ്ങളുമായി. രഞ്ജിത്ത്, വലിയ പ്രതീക്ഷയിലായിരുന്നു കുടുംബം അടക്കം മോചനം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ്. പക്ഷേ ഇരുപത് വർഷം തടവെന്ന വിവരമാണ് ലഭിക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
അതായത് കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനം ഉടൻ ഉണ്ടാകില്ല എന്ന വിവരമാണ് ഇപ്പോൾ സൗദിയിൽ നിന്നും പുറത്തു വരുന്നത്. അതായത് ഇരുപത് വർഷത്തെ തടവിനാണ് അബ്ദുൾ റഹീമിനെ വിധിച്ചത്. ആ അത്രയും സമയം തന്നെ, അത്രയും കാലാവധി തന്നെ തടവ് ശിക്ഷ അനുവദി അനുഭവിക്കണം എന്നാണ് ഇപ്പോൾ കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് കീഴ്ക്കോടതിയുടെ വിധി അപ്പീൽ കോടതി ഇപ്പോൾ ശരിവച്ചിരിക്കുകയാണ്. മെയ് ഇരുപത്തിയാറിനാണ് ഇരുപത് വർഷത്തെ തടവ് വിധിച്ചുകൊണ്ടുള്ള കീഴ്ക്കോടതി വിധി ഉണ്ടായത്. ഇതിനു പിന്നാലെ പ്രോസിക്യൂഷൻ അപ്പീൽ സമർപ്പിച്ചു. ഇതിന് പിന്നാലെയാണ് ഇന്ന് പതിനൊന്ന് മണിക്ക്, സൗദി സമയം പതിനൊന്ന് മണിക്ക് ഈ കേസ് കോടതി പരിഗണിച്ചത്. അതായത് ഇപ്പോൾ abdul raheem പത്തൊൻപത് വർഷം ഈ തടവ് ശിക്ഷ പിന്നിട്ടിരിക്കുകയാണ്. അതായത് ഇനി ഒരു വർഷം കൂടി മാത്രമാണ് തടവ് ശിക്ഷ അനുഭവിക്കേണ്ടതുള്ളത്. പത്തൊൻപത് വർഷം തടവ് ശിക്ഷ പിന്നിട്ട സാഹചര്യത്തിൽ പ്രതിക്ക് മോചനം അനുവദിക്കണം എന്നതായിരുന്നു പ്രോസിക്യൂഷന്റെ ആവശ്യം.
അല്ല, പത്തൊമ്പത് വർഷം ഇതിനകം പിന്നിട്ട സാഹചര്യത്തിൽ ഇനി ഒരു വർഷം കൂടിയല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് അബ്ദുൾ റഹീമിന് മോചനമാകുമോ?
അതെ അതെ ഒരു ഇനി ഒരു വർഷം കഴിഞ്ഞാൽ മാത്രമേ അബ്ദുൾ റഹീമിന് ജയിൽ മോചിതനാകാൻ കഴിയുകയുള്ളൂ. നിലവിലത്തെ സാഹചര്യത്തിൽ അബ്ദുൾ റഹീമിന്റെ മോചനം ഉടൻ സാധ്യമാകും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് abdul raheem നിയമസഹായവേദി അതിനുവേണ്ടിയുള്ള തുകയടക്കം സമാഹരിക്കുകയും അത് സൗദിക്ക് കൈമാറുകയും സൗദി ഭരണകൂടത്തിന് കൈമാറുകയും ചെയ്തിരുന്നു. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ ഈ തടവ് ശിക്ഷ അത്രയും അനു അനുഭവിക്കണം എന്നാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. അതേസമയം കോടതി മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഈ പ്രോസിക്യൂഷന് വേണമെങ്കിൽ മേൽക്കോടതിയെ സമീപിക്കാം, അങ്ങനെ ഒരു സാധ്യത കൂടി മുന്നിലുണ്ട്. അങ്ങനെ മേൽക്കോടതിയെ സമീപിക്കുകയാണെങ്കിൽ, മേൽക്കോടതി അനുവദിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു വർഷത്തിനുള്ളിൽ തന്നെ അല്ലെങ്കിൽ ഒരു വർഷം പൂർത്തിയാകുന്നതിന് മുന്നിൽ മുന്നേ തന്നെ അബ്ദുൾ റഹീമിന്റെ മോചനം സാധ്യമാകും എന്നാണ് മനസ്സിലാക്കുന്നത്.
ഈ മോചനവുമായി ബന്ധപ്പെട്ട് അബ്ദുൾ റഹീമിന്റെ അഭിഭാഷകൻ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായും തള്ളുകയായിരുന്നോ കോടതി?
അതായത് ഈ പ്രോസിക്യൂഷൻ പ്രധാനമായും പറഞ്ഞത് നിലവിൽ പത്തൊൻപത് വർഷം ഈ പ്രതി തടവ് ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. ഈ ഒരു സാഹചര്യത്തിൽ ഈ കോടതി വിധി അല്ലെങ്കിൽ ശിക്ഷയിൽ ഇളവ് നൽകി വിട്ടയക്കണം എന്നതാണ് ഈ പ്രോസിക്യൂഷന്റെയും അതുപോലെ തന്നെ ഈ abdul raheem നിയമ സഹായ വേദിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകന്റെയും ആവശ്യം. പക്ഷേ അത് കോടതി അംഗീകരിച്ചില്ല. ഈ ഇരുപത് വർഷം തന്നെയാണ് അബ്ദുൾ റഹീമിന്റെ തടവ്. അതുകൊണ്ട് തന്നെ അത്രയും കാലം തടവ് ശിക്ഷ അനുഭവിക്കണം എന്നാണ് കോടതി വിധിയിലൂടെ വ്യക്തമാക്കിയത്. ഇതിനൊപ്പം തന്നെ കോടതി പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ സൂചിപ്പിച്ചത്. ഈ ഇവർക്ക് വേണമെങ്കിൽ പ്രോസിക്യൂഷനും അതുപോലെ തന്നെ abdul raheem നിയമസഹായ സമിതിക്കും വേണമെങ്കിൽ മേൽക്കോടതിയെ സമീപിക്കാം. അങ്ങനെ ഒരു സാധ്യത ഇനി അവരുടെ മുന്നിലുണ്ട്. അങ്ങനെ മേൽക്കോടതിയിൽ ഉടൻ തന്നെ അപ്പീൽ നൽകാനാണ് ഈ abdul raheem നിയമസഹായ സമിതിയുടെ ഇപ്പോഴത്തെ തീരുമാനം.
അത്തരത്തിൽ മേൽക്കോടതിയിൽ നിന്നൊരു അനുകൂല വിധി ഉണ്ടായാൽ ഒരുപക്ഷെ അബ്ദുൾ റഹീമിന്റെ മോചനം ഉടൻ സാധ്യമാകും.
ശരി, സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി കുടുംബമടക്കം പ്രതീക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. കോടതി ഉത്തരവ് പലതവണ കേസ് മാറ്റിവെക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇരുപത് വർഷം തടവെന്ന ഉത്തരവാണ് വന്നിരിക്കുന്നത്. നിലവിൽ പത്തൊൻപത് വർഷം തടവ് അനുഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒരു വർഷം കൂടി തടവ് അനുഭവിച്ച ശേഷം മാത്രമേ മോചനമുണ്ടാവുകയുള്ളൂ എന്ന വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പക്ഷേ കീഴ്ക്കോടതി വിധി അപ്പീൽ കോടതി ശരിവെക്കുമ്പോഴും മേൽക്കോടതിയിലേക്ക് ഒരു സാധ്യത കൂടി ബാക്കി നിൽക്കുന്നു. ആ ഒരു പ്രതീക്ഷ കൂടി അവിടെ നിൽക്കുകയാണ്. മോചനം അനുവദിക്കണമെന്ന പ്രതിഭാഗത്തിന്റെ ആവശ്യം ഇപ്പോൾ കോടതി പരിഗണിച്ചില്ല എന്ന വിവരമാണ് ദുബായിൽ നിന്നും എസ് രഞ്ജിത്ത് നൽകുന്നത്.